ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കഞ്ഞി വേണോ? കഞ്ഞി.
മഴ നനയാതെ നെല്ല് വീട്ടിലെത്തിയപ്പോഴേക്കും രാത്രി നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതൊക്കെ വാരി വെക്കുക കേട്ടോ. പുലർച്ചെ 2, 2:30 ആയപ്പോഴാണ് മഴ ചാറിയത് കേട്ടോ. അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ രാത്രി ഷീറ്റൊക്കെ വെച്ച് മൂടി വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ 2-3 പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നെല്ലൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് സാധിക്കില്ലല്ലോ കൊണ്ടുവെക്കാനൊക്കെ. പണിക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആരെയും കണ്ടില്ല കേട്ടോ. അവസാനം ഞങ്ങൾ വാരാൻ നിൽക്കുമ്പോഴാണ് ഇവർ 3 പേര് എത്തിയത് കേട്ടോ. എന്താ പറയുക, ദൈവത്തിൻ്റെ കൈ എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു ഇന്നത്തെ ദിവസം. നല്ല മൂടലായിരുന്നു. കാണുമ്പോൾ വിചാരിക്കും ഒരു വൈകുന്നേരം 6 മണിയൊക്കെ ആയിട്ടുണ്ടാവുമെന്ന്. പക്ഷേ രാവിലെ ഒരു 10 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ നെല്ലിൽ. അതുകൊണ്ടാണ് തലയും മൂക്കൊക്കെ തോർത്ത് കൊണ്ട് മൂടി കെട്ടിയത്. ഫോൺ വെച്ചത് കറക്റ്റായില്ല, അതുകൊണ്ടാണ് എന്നെ മാത്രം അവിടെ കാണുന്നത്. രണ്ടുപേര് വാരിയിടുന്നുണ്ട്, ഒരാൾ കൊണ്ടിടുന്നുണ്ട്, ഏട്ടൻ കെട്ടുന്നുണ്ട്, ഞാനും പകുതി ചാക്കിൽ പകുതി പകുതി വാരി വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് അവർ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. നിറച്ച ചാക്ക് ഏട്ടൻ കെട്ടുന്നുണ്ട്, ഒരാൾ നെല്ല് കൊണ്ടിടുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ കൊണ്ട് പിന്നെ ഷെഡിൽ വെച്ചിട്ടുണ്ട്. 10 മണിയായപ്പോൾ അവരോട് കഞ്ഞി കുടിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും പിന്നെ ഇത് തീർന്നിട്ട് കഞ്ഞി കുടിക്കാം, എങ്ങാനും മഴ പെയ്താലോ എന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് നേരം വൈകിയത് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ജീരകശാല നെല്ലുണ്ട്. അപ്പോൾ അത് കൊയ്ത്തന്ത്രത്തിലിട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി മിക്സായി പോകുമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് മാത്രം കൊയ്ത് മെതിക്കുകയാണ് കേട്ടോ. ജീരകശാല നെല്ല് ഇന്നലെ തന്നെ കൊയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് വാരുന്നത് കേട്ടോ. അപ്പോൾ ഇച്ചിരി വെയിൽ കണ്ട മെതിക്കാൻ വേണ്ടി വഴിയിൽ കൊണ്ടിട്ടതാണ് കേട്ടോ. ഷീറ്റ് ഇട്ടിട്ടാണ് ഇട്ടത്. വയലിലിടാൻ പറ്റില്ല, നല്ല ചളിയാണ്.
ഞാനല്ലേ, എന്തെങ്കിലും പണി വേണ്ടേ?
അപ്പോൾ ഇത്ര നേരം ഞാൻ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തപ്പോഴാണ് ഇവരെന്നെ കളിയാക്കുന്നത് കേട്ടോ.
അങ്ങനെ മെതിച്ച് കഴിഞ്ഞ് പിന്നെ പുല്ലൊക്കെ തട്ടി മാറ്റുകയാണ്. മെതിക്കുന്നതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, എന്താണെന്നറിയില്ല, ഫോണിൽ കിട്ടുന്നില്ല കേട്ടോ. മെതിച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്തു. പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം നെല്ല് വെള്ളത്തിലാവും. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. നെല്ലൊക്കെ ചാക്കിലാക്കി വേഗം തന്നെ വീട്ടിലേക്ക് മാറ്റി. ചില വീഡിയോ എന്താണെന്നറിയില്ല, ഇൻഷോട്ടിലേക്ക് കിട്ടുന്നില്ല, എന്ത് പറ്റിയെന്നറിയില്ല.
ഞാനല്ലേ? എന്തെങ്കിലും പണി വേണ്ടേ?
അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ കിട്ടിയുള്ളൂ, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരിക്കും ബൈ ബൈ.